Hi hello friends, Mazhathorummunpe serial വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനു ഗംഗാധര മേനോനൊക്കെ യാത്രയായതിനു ശേഷം വൈജയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. വൈജയെ കണ്ട് യാത്ര പറഞ്ഞിട്ട് മനുവും എറണാകുളത്തേക്ക് പോകാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. ആ സമയത്ത് വൈജാൻ്റിയുടെ ദേഷ്യമൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് മനു ഒരു ചെറിയ രീതിക്കുള്ള സൂചനയൊക്കെ കൊടുക്കാനായിട്ടാണ് വൈജയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അവസാനം വൈജയുമായിട്ട് സംസാരിച്ചതിന് ശേഷം ചെറിയൊരു സൂചന കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ മനു ഇവിടുന്ന് പോകുന്നത്. ആ ഒരു എപ്പിസോഡിൻ്റെ വിശേഷങ്ങളാണ് പറയുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ നമ്മുടെ മനു അലീനയോട് പറയുന്നുണ്ട്, വൈജാൻ്റെ ഈ സത്യങ്ങളൊക്കെ അറിയിക്കുക ആദ്യം ചെയ്യേണ്ടത്, എങ്കിൽ മാത്രമേ വൈജാൻ്റെ ഒരു തരിക്കെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. ഗംഗേട്ടനോടും ഇക്കാര്യം സംസാരിച്ചപ്പോൾ ഗംഗേട്ടനും അതിനെ അനുകൂലിച്ചൊന്നും തന്നെ പറഞ്ഞില്ല. കാരണം വൈജ ഈ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തേക്കായിരിക്കും കാര്യങ്ങൾ പോകുകയെന്നാണ് ഗംഗേട്ടൻ ആ സമയത്ത് മനുവിനോട് പറഞ്ഞത്. അതുകൊണ്ട് വൈജ ഒരിക്കലും ഈ സത്യങ്ങൾ അറിയാൻ പാടില്ല എന്ന് തന്നെയാണ് ഗംഗേട്ടൻ പറയുന്നത്. പക്ഷേ അലീനയും ബാലചന്ദ്രനങ്ങളൊക്കെ ഇത്രത്തോളം വിഷമിക്കുന്ന കാണുമ്പോഴേക്കും മനു എങ്ങനെയും വൈജാൻ്റെ ഇത് അറിയിക്കണമെന്നാണ് ചിന്തിക്കുന്നത്. അലീനയോട് സംസാരിക്കുമ്പോഴും മനു അക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും വൈജാൻ്റെ ഈ കാര്യങ്ങൾ അറിയിക്കണം, ഒരു ക്ലൂ എങ്കിലും കൊടുക്കണം. എന്നിട്ട് മനു പറയുന്നുണ്ട്, വൈജാൻ്റെ ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് പ്രസവിച്ച പെൺകുഞ്ഞ് ജീവനോടെ ഉണ്ടെന്ന് പറയണോ, അല്ലെങ്കിൽ ബാലചന്ദ്രനങ്ങളുടെ മകളല്ല അലീന, ആന്റിയുടെ സ്വന്തം മകളാ, ആന്റി പ്രസവിച്ച മകളാ എന്നുള്ള കാര്യം പറയണോ, അല്ലെങ്കിൽ എങ്ങനെ ഇതിന് പറ്റിയൊരു ക്ലൂ കൊടുക്കും, എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണമെന്ന് തന്നെ നമ്മുടെ മനു പറയുമ്പോഴേക്കും അലീന പറയുന്നുണ്ട്, വേണ്ട മനുവേട്ടാ, അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കൊണ്ട് എത്തിക്കുകയുള്ളൂ. തൽക്കാലം ഈ സത്യങ്ങൾ മേഡം അറിയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ സത്യങ്ങളൊക്കെ മേഡം മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് നമുക്കറിയാമല്ലോ. അത് പിന്നെ നമുക്ക് ഒരിക്കലും തടഞ്ഞു നിർത്താൻ സാധിക്കില്ല എന്നും പറയുന്നുണ്ട്. മനു പറയുന്നുണ്ട്, ഒരു ഭാഗം നോക്കിയാൽ നീ പറയുന്നത് ശരിയാ, മറുഭാഗം ആലോചിക്കുമ്പോൾ വൈജാൻ്റെ എങ്ങനെ അടക്കി നിർത്തും? തൽക്കാലം വൈജാൻ്റെ ഒന്ന് അടങ്ങിപ്പോകാൻ ഇങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ക്ലൂ കൊടുത്താലേ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ കാര്യങ്ങൾ തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് ശമിപ്പിക്കാൻ നമുക്കാവില്ല എന്ന് മനു തീർത്ത് പറയുകയാണ്. അതേസമയത്ത് തന്നെ നമ്മുടെ ഗംഗാധരൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടുന്ന് പോയി കഴിഞ്ഞു. എന്നിട്ട് ഹോസ്പിറ്റലിൽ വന്നിട്ട് വൈജയോടും കൂടി യാത്ര പറഞ്ഞ് വൈജയെ കുറച്ചുകൂടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചിട്ട് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ, അതായത് ബാലചന്ദ്രനും ഗംഗേട്ടനും കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും ബാലചന്ദ്രൻ വൈജയെ കാണാനായിട്ട് അകത്തേക്ക് കയറുന്നില്ല. ഗംഗേട്ടൻ മാത്രമായിരിക്കും വൈജയുടെ റൂമിലോട്ട് കയറി ചെല്ലുന്നതും. അങ്ങനെ ഗംഗേട്ടൻ വൈജയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും, അതായത് വൈജയുടെ പാസ്റ്റ് സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പോലും വൈജ ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകാതെ തന്നെ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ ബാലചന്ദ്രനെ കുറിച്ചും അലീനയെ കുറിച്ചും ഒക്കെ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ തന്നെ പറയുകയാണ് വൈജ. അതുപോലെ തന്നെ അലീന ബാലചന്ദ്രന് തെരുവേശിയിലുണ്ടായ ഒരു മകളാണെന്ന് കൂടി നമ്മുടെ വൈജ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗംഗേട്ടന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ ഗംഗേട്ടൻ തിരിച്ച് വൈജയോട് ചോദിക്കുന്നുണ്ട്, ആഗ്രയിൽ വെച്ചിട്ട് നീയും അങ്ങനെയായിരുന്നോ എന്നിങ്ങനെ നമ്മുടെ ഗംഗേട്ടൻ ചോദിക്കുമ്പോഴേക്കും വൈജയ്ക്ക് ഉത്തരം മുട്ടി പോവുകയാണ്. എന്നിട്ട് വൈജ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ഗംഗേട്ടൻ. അപ്പോഴും ഗംഗേട്ടൻ കുറെ കൂടെ കാര്യങ്ങൾ പറഞ്ഞ വൈജയെ ഒന്ന് തിരുത്താനൊക്കെ നോക്കുന്നുണ്ട്. നീ അടങ്ങി പോണം വൈജയെ, അല്ലാതെ വേറെ വഴിയില്ല. ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും എല്ലാം നിനക്ക് പറ്റണം. കാരണം നിന്റെ ഭാഗത്തും തെറ്റുണ്ട്. അതുകൊണ്ട് അയാളെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ നിനക്കൊരു യോഗ്യതയില്ല എന്നൊക്കെ തന്നെ നമ്മുടെ ഗംഗേട്ടൻ പറയുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ വകവെക്കുന്നില്ല കേട്ടോ വൈജ. വൈജ എന്നിട്ട് ഗംഗേട്ടനോട് പറയുന്നുണ്ട് അയാൾ നിങ്ങളെല്ലാം പറ്റിക്കുകയാണെന്ന്. എന്നിട്ട് വൈജ തന്നെ ഗംഗേട്ടനോട് പറയുന്നുണ്ട്, അലീന ഒരിക്കലും അയാളുടെ മകളല്ല, അതെനിക്കറിയാം. അവൾ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് ആദ്യമായിട്ട് വന്ന നാൾ തൊട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാനിരുന്ന് ആലോചിച്ചു. കടപ്പാട്ടൂർ വീട്ടിൽ വന്നതിന് ശേഷമുള്ള കാര്യങ്ങളും ഞാൻ ആലോചിച്ചു. ആ സമയത്തൊന്നും അലീന സ്വന്തം മകളാണെങ്കിൽ ഒരച്ഛൻ ഒരിക്കലെങ്കിലും അത് ഏതെങ്കിലും സമയത്ത് പ്രകടിപ്പിക്കാൻ കഴിയണ്ടേ? പക്ഷേ ബാലചന്ദ്രൻ്റെ ഇടയിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ലായിരുന്നു. ഒരു വേലക്കാരിയായ പെണ്ണ് അത്രമാത്രമേ ബാലചന്ദ്രനുള്ളായിരുന്നു. ഒരു ഹോം നേഴ്സിന് കൊടുക്കുന്ന ദയയും പരിഗണനയും മാത്രമാണ് ബാലചന്ദ്രൻ അവൾക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ എങ്ങനെ ഇത്ര പെട്ടെന്ന് ബാലചന്ദ്രന്റെ മകളായിട്ട് അലീന മാറി? ഇതിനുള്ളിൽ വേറെന്തോ രഹസ്യമുണ്ട് ഗംഗേട്ട. അയാൾ നമ്മളെല്ലാം പറ്റിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. അയാൾ മനസ്സിൽ വേറെന്തോ കരുതി കൂട്ടിക്കൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അയാളുടെ ലക്ഷ്യം വേറെന്തോ ഒന്നാണെന്നൊക്കെ ഇങ്ങനെ വൈജ പറയുമ്പോഴേക്കും ഗംഗേട്ടനാണെങ്കിലും ആകെ ഒരു അമ്പരപ്പോടെ തന്നെ നിൽക്കുകയാണ്. വൈജ ഇതിനോടകം തന്നെ ഇത്രയൊക്കെ ചിന്തിച്ചു കൂട്ടിയോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗംഗേട്ടൻ പറയുന്നുണ്ട്, വൈജെ, അയാൾ എന്തിനും നമ്മളെ പറ്റിക്കണം? എവിടെ കിടന്ന വേലക്കാരിയായ പെണ്ണിനെ സ്വന്തം മകളാന്ന് പറഞ്ഞ അയാൾ ഏറ്റെടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അയാൾക്ക് പറ്റിയ അബദ്ധം എന്താന്ന് അയാൾ എല്ലാവരുടെ മുമ്പിൽ തുറന്നു പറഞ്ഞു. അലീന അയാളുടെ സ്വന്തം മോളാന്ന് അയാൾ എല്ലാവർക്കും മുമ്പിൽ വെളിപ്പെടുത്തി കഴിഞ്ഞു. പിന്നെ അയാളെ പറ്റിക്കാന്ന് പറയുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളത്? ഇത്രയും കാലം അയാളുടെ മകൾക്ക് കിട്ടാതിരുന്ന സൗഭാഗ്യങ്ങളെല്ലാം അയാൾ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് അയാളുടെ കൂടെ തന്നെ അവളെ നിർത്തിയേക്കുന്നതും. അയാളുടെ വീട്ടിലെ അയാളുടെ മോളെ നിർത്തരുതെന്ന് പറയാൻ നമുക്ക് എന്തെങ്കിലും അവകാശം ഉണ്ടോ വൈജെ? അതും കൂടി നമ്മൾ ചിന്തിക്കണ്ടേ? അയാളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പം അയാൾ അന്യായം ഒന്നും ചെയ്യുന്നില്ലല്ലോ. ന്യായമായ കാര്യം തന്നെയല്ലേ അയാളും ചെയ്യുന്നത്. അതിനെ കുറ്റപ്പെടുത്താൻ നമുക്ക് എന്ത് അവകാശമാണ് ഉള്ളതെന്ന് തന്നെ ഗംഗേട്ടൻ ചോദിക്കുകയാണ് വൈജയോട്. അന്നേരം വൈജ പറയുന്നുണ്ട്, ഇല്ല ഗംഗേട്ടാ, അയാൾ നിങ്ങളെയൊക്കെ പറ്റിക്കുകയാണെന്ന് തന്നെ പറയുകയാണ്. അന്നേരം ഗംഗേട്ടൻ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങളെ പറ്റിക്കോ പറ്റിക്കാതിരിക്കോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നിനക്ക് നിന്റെ കാര്യം അറിയാവല്ലോ. അയാളുടെ കാര്യം പോട്ടെ, നിനക്ക് നിന്റെ പാസ്റ്റ് അറിയാവല്ലോ. അത് വെച്ചിട്ട് തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയാ പോരെ വൈജേ. നീയും തെറ്റ് ചെയ്തു പോയവളല്ലേ, അതേ പാതയിലൂടെ കടന്നു വന്നവളാ നീയും. എന്നിട്ടും നീ അയാളെ കുറ്റപ്പെടുത്താൻ മാത്രമാ നോക്കുന്നത്. നീ അത്ര പരിശുദ്ധിയായ പെണ്ണൊന്നും അല്ലല്ലോ. പിന്നെ നീ എന്തിനാ അയാളെ കുറ്റപ്പെടുത്താൻ നോക്കുന്നു? ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ നീ ക്ഷമിച്ചു പോകേണ്ട സമയമായത്. എല്ലാം ഒന്ന് അടങ്ങുന്നവരെ നീ ഒന്ന് വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകണം. നീ ഇങ്ങനെ വാശി പിടിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല. നീ നിന്റെ ഭാവി തന്നെ ഇല്ലാതാക്കി കളയുന്നേ. നിന്റെ മക്കളുടെ ജീവിതം കൂടി നീ നോക്കണം വൈജെ. ശരിക്കും പറഞ്ഞാൽ ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം നീ തന്നെയാണെന്നൊക്കെ ഇങ്ങനെ വൈജയെ കുറ്റപ്പെടുത്തി ഗംഗേട്ട പറയുമ്പോഴേക്കും വൈജ പറയുന്നുണ്ട്, ശരിയാ, എല്ലാം എൻ്റെ കുറ്റം തന്നെ, ഞാനെല്ലാം സമ്മതിക്കുന്നുണ്ട്. എന്നാലും ഞാനതൊന്നും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല ഗംഗേട്ടാ. നിങ്ങൾ പറയുന്നതെല്ലാം ഞാനിപ്പോൾ സമ്മതിക്കും. കാരണം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
നിങ്ങൾ പറയുന്നൊക്കെ ഞാൻ സമ്മതിച്ചു. ഞാൻ തെറ്റുകാരിയാണ്. ഞാൻ മാത്രമാണ് ഇവിടെ കുറ്റം ചെയ്തവള്. ഞാനാണ് ഇപ്പോഴത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഞാൻ അതും പറഞ്ഞ് നിങ്ങളെ ആരും ഇനി ബുദ്ധിമുട്ടിക്കാൻ നോക്കുന്നില്ല. എൻ്റെ കാര്യം പറഞ്ഞ് നിങ്ങളാരും ഇനി ബുദ്ധിമുട്ടേണ്ട ആവശ്യവുമില്ല. എന്നെ സഹായിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരണ്ട. എൻ്റെ പ്രശ്നങ്ങളല്ലേ, അത് ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം. എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും നിന്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല അല്ലേ വൈജയെ? അപ്പോൾ വൈജ വീണ്ടും ഒച്ചയിൽ എന്തോ പറയാനായിട്ട് നോക്കുമ്പോഴേക്കും വൈജയ്ക്ക് പെട്ടെന്ന് ആ വായിൽ സ്റ്റിച്ചിട്ടിരിക്കുന്നിടത്തൊക്കെ വേദന എടുക്കുകയാണ്. ആ സമയത്ത് വൈജയ്ക്ക് അത് നന്നായിട്ട് വേദനിച്ചു. ഉടനെ തന്നെ സിസ്റ്റർ അകത്തേക്ക് വന്നിട്ട് വഴക്ക് പറയുകയാണ് ഇവരെ. ഞാൻ പറഞ്ഞതല്ലേ അധികം ഒന്നും സംസാരിക്കരുതെന്ന്. ആ ഇട്ടിരിക്കുന്ന സ്റ്റിച്ചൊക്കെ പൊട്ടിപ്പോയാൽ പിന്നെ അത് പണിയാകുകയുള്ളൂ. ആ ഇട്ടിരിക്കുന്ന സ്റ്റിച്ചൊക്കെ വലിഞ്ഞ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അവിടെ സ്റ്റിച്ച് ഇടേണ്ടി വരും. അപ്പോൾ ഇതിനേക്കാൾ വലിയ വേദനയായിരിക്കും. മതി സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഗംഗാധരനെ വെളിയിലോട്ട് പോകാൻ പറയുകയാണ്. അങ്ങനെ ഗംഗേട്ടൻ റൂമിന്റെ പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. വൈജോട് എത്ര പറഞ്ഞാലും എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ നോക്കിയാലും അവൾ അതൊന്നും തന്നെ മനസ്സിലാക്കാനും പോകുന്നില്ല, അനുസരിക്കാനും പോകുന്നില്ല. അവളുടെ ഇപ്പോഴത്തെ ഒരു മനോഭാവത്തിൽ നിന്ന് അവളൊരു പൊടിക്ക് പോലും മാറുകയില്ല എന്നുള്ള കാര്യം ഗംഗേട്ടന് പൂർണ്ണ ബോധ്യമാവുകയാണ്. എന്നിട്ട് അവസാന ശ്രമം എന്നോളം നമ്മുടെ ഗംഗേട്ടൻ ബാലേന്ദ്രനോട് സംസാരിക്കുകയാണ്. ബാലചന്ദ്ര, നിനക്ക് വൈജയോടൊന്ന് ക്ഷമിച്ചൂടെ? ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകണോ? എങ്ങനെയെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആക്കാൻ നോക്കിക്കൂടെ? വൈജയോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവളുടെ പഴയ കാലത്തെയൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. എന്നാലും അവള് ഭയങ്കര വാശിയിലാണ്. അവള് കടപ്പാട്ടൂര് വീട്ടിലേക്ക് വരില്ല. അലീന ഉള്ളിടത്തോളം കാലം ആ വീട്ടിലുള്ള കാല് കുത്തുകയില്ലെന്നാ പറയുന്നത്. അലീനയെ തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് മാറ്റി താമസിപ്പിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, പറ്റില്ല ഗംഗേട്ടാ, അതിനെക്കുറിച്ച് ഗംഗേട്ടൻ എന്നോട് സംസാരിക്കണ്ട. എനിക്ക് ആ വിഷയം കേൾക്കാൻ ഒട്ടും താല്പര്യമില്ലാന്ന് തന്നെ ഗംഗേട്ടൻ്റെ മുഖത്തടിച്ചതുപോലെ പറയുകയാണ് ബാലചന്ദ്രൻ. അപ്പൊ ഗംഗേട്ടൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനിയിപ്പോ എന്ത് ചെയ്യും? ബാലചന്ദ്രനും വാശിയില്ല, വൈജയും വാശിയില്ല. ഇവരുടെ വാശിയിൽ ഇതൊക്കെ എവിടെ ചെന്ന് നിൽക്കുമെന്നൊക്കെ അറിയാൻ വയ്യാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് ഗംഗേട്ടൻ. എന്നിട്ട് ഒരു പുച്ഛഭാവത്തോടെ തന്നെ ഗംഗേട്ടനോട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഇനി അവളുടെ മുമ്പിൽ ചെന്ന് കൈ തൊഴുത് കുമ്പിട്ട് നിൽക്കണോ? എന്നിട്ട് ഞാൻ പറയണോ ഇനി അവൾ അവളുടെ ഇഷ്ടം പോലെ ജീവിച്ചോളാൻ, അവൾക്ക് തോന്നുന്നത് പോലെ ജീവിച്ചോളാൻ, പല പുരുഷന്മാരുമായിട്ട് പ്രാ പല പുരുഷന്മാരുമായിട്ട് പ്രാപിക്കാനും അതുപോലെ തന്നെ ജാരസന്തതികളെ പ്രസവിച്ച് കൂട്ടാനും ഞാൻ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാന്ന് പറയണോ? കണ്ടവന്മാരുടെ കൂടെ അഴിഞ്ഞാടി നടക്കാൻ ഞാൻ ഇനി അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണോ? ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് കാവൽ നിൽക്കുന്ന ഒരു കാവൽപ്പട്ടിയാകണോ? അല്ല, ഗംഗേട്ടൻ എന്തായി ഉദ്ദേശിക്കുന്നത്? ഗംഗേട്ടൻ പറഞ്ഞതിന്റെ അർത്ഥം ഇങ്ങനെയല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഗംഗാധരൻ ഒന്നും പറയാതെ നിൽക്കുകയാണ്. എന്നിട്ടും ബാലചന്ദ്രന്റെ ദേഷ്യം തീരുന്നില്ല കേട്ടോ. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, പറയും കേട്ടാ, ഞാൻ എന്താ ഇനി ചെയ്യേണ്ടത്? അവളുടെ മുമ്പിൽ ഞാൻ തൊഴുത് കൈകൂപ്പി നിൽക്കണോ? സമസ്ത അപരാധങ്ങളും ചെയ്തത് ഞാനാണെന്നും പറഞ്ഞ് അവളുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെ നിൽക്കണോ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ നമ്മുടെ ബാലേന്ദ്രൻ. അപ്പോൾ ഗംഗാധരന് അവിടെ ഉത്തരം മുട്ടി നിൽക്കുകയാണ്.
എന്നിട്ട് ഗംഗേട്ടനോട് പറയുകയാണ്, ഗംഗേട്ടാ ഞാൻ പറഞ്ഞല്ലോ ഇതൊന്നും ഇങ്ങനെ അവസാനിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്നോട് കാണിച്ചു കൂട്ടിയതിനെല്ലാം ഞാൻ അവളോട് എണ്ണി എണ്ണി കണക്ക് ചോദിക്കും. അവൾ ആ വീട്ടിൽ കിടന്ന് മനസ്സൊരുക്കി നീറണം. അവൾ എന്നോടും അലീനയോടും ചെയ്ത ചതി ഓർത്തിട്ട് അവൾ ഏങ്ങലടിച്ചിരുന്ന് കരയണം. കരഞ്ഞു കരഞ്ഞ് അവളുടെ പാപങ്ങളൊക്കെ ഒഴുക്കണം. അവസാനം നിവൃത്തിയില്ലാതെ വരുമ്പം ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു ബാലേന്ദ്ര എന്നും പറഞ്ഞുകൊണ്ട് അവൾ എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയണം. അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ അവളെ കൊണ്ടെത്തിക്കും എന്നൊക്കെ തന്നെ വാശിയിൽ പറയുകയാണ് നമ്മുടെ ബാലേന്ദ്രൻ. എന്നിട്ട് ഗംഗേട്ടനോട് പറയുന്നുണ്ട്, മതി, ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഗംഗേട്ടന് പോകാനുള്ള ടാക്സി താഴെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗംഗേട്ടൻ പോവുമല്ലേ, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ഗംഗേട്ടൻ അതെ ഞാൻ പോവുക എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഗംഗേട്ടൻ്റെ കൂടെ തന്നെ ബാലചന്ദ്രൻ പോകുന്നുണ്ട് കേട്ടോ. കാരണം ബാലചന്ദ്രൻ്റെ കാറിലാണല്ലോ ഗംഗേട്ടൻ്റെ ലഗേജൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ടാക്സിയിലോട്ട് മാറ്റണമല്ലോ. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രനും കൂടെ പോകുന്നുണ്ട്. ആ പോകുന്ന സമയത്ത് ഗംഗേട്ടനോട് പറയുന്നുണ്ട്, ഗംഗേട്ടൻ ഇനി ഇതിനെക്കുറിച്ച് വേറെ സംസാരിക്കാനൊന്നുമില്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇനി ഞാൻ നോക്കിക്കോളാം. ഇവിടുത്തെ കാര്യത്തിൽ വൈജയുടെ കാര്യങ്ങളല്ലേ, അത് ഞാൻ എന്നാന്ന് വെച്ചാൽ ചെയ്തോളാം എന്നൊക്കെ ഗംഗേട്ടനോട് പറയുക കേട്ടോ. അങ്ങനെ പിന്നെ കടപ്പാട്ടൂർ വീട്ടിൽ അലീനയും മനുവും കൃഷ്ണമോളും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനു അവരോട് പറയുന്നുണ്ട്, ഞാനെന്നാ ഇറങ്ങിയേക്കുവാ, ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ ഒന്ന് കയറണം, വൈജാൻ്റെ ഒന്ന് കണ്ടിട്ട് അങ്കിളിനോട് യാത്ര പറഞ്ഞിട്ട് ഇന്ന് തന്നെ ഞാൻ എറണാകുളത്തേക്ക് പോകും, ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്ക് കാണാന്നൊക്കെ പറഞ്ഞിട്ട് അലീനയോടും കൃഷ്ണമോളോടും യാത്ര പറഞ്ഞിട്ട് മനു അവിടെ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ മനു പോവാന്ന് പറയുമ്പോഴേക്കും തന്നെ അലീനയ്ക്കും കൃഷ്ണമോൾക്കും ഒക്കെ ഒരു വിഷമമാകുന്നുണ്ട്. ഇത്ര നേരം മനു ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവർ മനുവിനോട് സംസാരിച്ച് ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നല്ലോ. പെട്ടെന്ന് മനു പോകുമ്പം അലീനയ്ക്കും അതുപോലെ തന്നെ കൃഷ്ണമോൾക്കും ആ ഒരു വിഷമമുണ്ട്. എന്നിട്ട് മനു അലീനയോട് യാത്ര പറയുന്ന സമയത്ത് പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് വിളിക്കാം, മെസ്സേജ് അയക്കാം, ഞാൻ വിളിക്കുമ്പോൾ എടുക്കാതിരിക്കരുത്, ഞാൻ മെസ്സേജ് അയച്ചാൽ റീപ്ലൈ തരണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം അലീന ഒരു നാണത്തോടെ തന്നെ ഇങ്ങനെ തല താഴ്ത്തി പിടിച്ചിരിക്കുക. നേരത്തെ കൃഷ്ണമോള് പറയുന്നുണ്ട്, അത് മനുവേട്ടൻ പേടിക്കണ്ട, അലീന ചേച്ചി റീപ്ലൈ തന്നില്ലെങ്കിലും ഞാൻ മനുവേട്ടൻ്റെ മെസ്സേജിന് റീപ്ലൈ തന്നോളാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും മനു കൃഷ്ണമോളോട് പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഞാൻ അലീനയ്ക്കല്ലേ മെസ്സേജ് അയച്ചത്, അവള് തന്നെ എനിക്ക് റീപ്ലൈ തന്നോളും. ദേ ഞങ്ങളുടെ മെസ്സേജും ചാറ്റും ഒക്കെ നീ എടുത്ത് നോക്കി എന്നൊക്കെ ഞാൻ അറിഞ്ഞാലുണ്ടല്ലോ ആ നിമിഷം ഞാൻ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമെന്നും പറയുകയാണ്. അപ്പൊ കൃഷ്ണമോള് പറയുന്നുണ്ട്, അയ്യേ മനുവേട്ടൻ എന്താ ഈ പറയുന്നേ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇനിയിപ്പോ മനുവേട്ടൻ മെസ്സേജ് അയച്ചിട്ട് അലീന ചേച്ചി എടുത്ത് നോക്കിയില്ലെങ്കിൽ അലീന ചേച്ചിയെ കൊണ്ട് പറഞ്ഞാണെങ്കിലും ഞാൻ മെസ്സേജ് അയപ്പിക്കാന്നാ പറഞ്ഞത്, അല്ലാതെ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന ചാറ്റൊന്നും ഞാൻ എടുത്ത് നോക്കുകയില്ല. അങ്ങനെ നിങ്ങൾ അയക്കുന്ന മെസ്സേജൊന്നും എനിക്കൊന്നും കാണണ്ടേ, നിങ്ങളുടെ ചാറ്റൊന്നും ഞാൻ എടുത്ത് നോക്കില്ല എന്നൊക്കെ അവരെ കളിയാക്കിക്കൊണ്ട് പറയുകയാണ് കേട്ടോ കൃഷ്ണമോള്. അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം എന്നൊക്കെ ചിരിച്ചോണ്ട് തന്നെ മനു കൃഷ്ണമോളോട് പറഞ്ഞിട്ട് അവിടുന്ന് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങിയാണ് കേട്ടോ. മനു നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ ഗംഗേട്ടനെ ടാക്സിയിൽ കയറ്റി എയർപോർട്ടിലേക്ക് വിട്ടതിന് ശേഷം തിരികെ കയറി പോകാൻ നേരത്ത് തന്നെയാണ് അങ്ങോട്ടേക്ക് മനു വരുന്നത്. മനുവിനെ കണ്ടപാടെ തന്നെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആഹാ മനു, നീ ഇങ്ങോട്ടേക്ക് വന്നോ? നീ ഇങ്ങോട്ടേക്ക് വെറുതെ ഇനി വണ്ടി ഓടിച്ച് വരണ്ടല്ലെന്ന് ഓർത്തിട്ടില്ലേ ഞാൻ ഗംഗേട്ടനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത്? നിനക്ക് പോയിട്ട് അത്യാവശ്യം ഉണ്ടെങ്കിൽ നിനക്ക് പോയിട്ട് അത്യാവശ്യം ഉണ്ടെങ്കിൽ നീ ഇപ്പം വരണ്ടായിരുന്നല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മനു പറയുന്നുണ്ട്, ഇല്ല അങ്കിളെ, ഞാനെന്തായാലും ഇന്ന് തന്നെ എറണാകുളത്തേക്ക് പോകും. അതിന് മുമ്പ് ഹോസ്പിറ്റലിൽ വന്ന് വൈജാന്റി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി, അതാ ഞാൻ വന്നതെന്നും പറയുകയാണ്.
അപ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ എന്നാ ചെല്ല്, നിന്റെ ആന്റി എല്ലാവരെയും കാണാനും എല്ലാവരുടെയും വരവും പ്രതീക്ഷിച്ച് അവിടെ കിടക്കുന്നുണ്ട്, ചെന്നങ്ങോട്ടേക്ക് കണ്ടാൽ മതി, അവൾക്ക് സന്തോഷമാവുമെന്ന് പറയുകയാണ് കേട്ടോ. അന്നേരം മനു പറയുന്നുണ്ട്, ആ എനിക്കറിയാം അങ്കിളെ, ആരുടെയൊക്കെ വരവ് പ്രതീക്ഷിച്ചാ കിടക്കുന്നെന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. വരുന്നവരോട് എങ്ങനെ സംസാരിക്കണം, അവരുടെ വാ എങ്ങനെ അടപ്പിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിടക്കുമായിരിക്കും ആന്റി. എന്തായാലും ഞാൻ ആന്റിയോടൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അകത്തോട്ട് കയറി ചെല്ലുകയാണ്. മനു കയറി ചെല്ലുമ്പോഴും ആ സിസ്റ്റർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ സിസ്റ്റർ ഉടനെ മനുവിനോട് പറയുന്നുണ്ട്, അധികം സംസാരിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ, അതും ഇതും സംസാരിച്ച് വെറുതെ പേഷ്യന്റിന് ബി പി കൂട്ടരുത്. മുമ്പേ ഒരാൾ വന്ന് ഇതുപോലെ കുറച്ചു നേരം സംസാരിച്ചു, അകത്തിട്ടിരിക്കുന്ന സ്റ്റിച്ചൊക്കെ പൊട്ടിപ്പോകും, അത് പേഷ്യന്റിന് ബുദ്ധിമുട്ടാകും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മനു പറയുന്നുണ്ട്, ഇല്ല സിസ്റ്ററെ, ഞാൻ അധികം ഒന്നും സംസാരിക്കുന്നില്ല, എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ അത് ഞാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പൊയ്ക്കോളാന്ന് പറയുകയാണ്. നിങ്ങൾക്കും ഇനി പേഷ്യന്റിനോട് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടോ? അല്ല, നേരത്തെ വന്ന ആൾ അങ്ങനെയാണേ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ മാറിത്തരാം എന്നിങ്ങനെ സിസ്റ്റർ പറയുമ്പോഴേക്കും ആ എങ്കിൽ വളരെ ഉപകാരം എന്നിങ്ങനെ പറയുകയാണ് മനു. പേഷ്യന്റിന് ബുദ്ധിമുട്ടാകരുത്, അവസാനം ഞങ്ങളതിന് ഉത്തരം പറയേണ്ടി വരും, ഒരുപാട് സ്ട്രെയിൻ എടുത്ത് സംസാരിക്കുകയൊന്നും ചെയ്യരുതെന്നൊക്കെ വൈജയോട് പറഞ്ഞിട്ട് ആ സിസ്റ്റർ റൂമിന്റെ പുറത്തോട്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. മനു വന്നിട്ട് അവിടെ ഇട്ടിരിക്കുന്ന ചെയറിൽ ഇരുന്നുകൊണ്ട് തന്നെ വൈജയോട് സംസാരിക്കാൻ നോക്കിയാണ്. വൈജയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. വൈജയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല മനുവിനോട് സംസാരിക്കാൻ. കാരണം മനു ആണ് കഴക്കൂട്ടത്ത് പോയി അലീനയെ കൂട്ടിക്കൊണ്ട് വന്നത്, മനു ആണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്നുള്ള രീതിയിലാണ് വൈജ എപ്പോഴും ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് മനു ചോദിക്കുന്നുണ്ട് വൈജയോട്, എങ്ങനെയുണ്ട് ആൻറ്റി ഇപ്പം, വേദനയൊക്കെ കുറവുണ്ടോ? അല്ല, ആൻറ്റിക്കിപ്പം കുറച്ചൊക്കെ സംസാരിക്കാൻ കഴിയുമല്ലേ, അങ്കിള് പറഞ്ഞിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. വല്യച്ഛനും പറഞ്ഞായിരുന്നു എന്നിങ്ങനെ പറയുമ്പോഴേക്കും വൈജ മനുവിനെ ഇങ്ങനെ തുറച്ചു നോക്കിയാണ് കേട്ടോ. ആ നോട്ടത്തിൽ തന്നെ വൈജയ്ക്ക് മനുവിനോടുള്ള ദേഷ്യം അറിയാൻ പറ്റും. എന്നിട്ട് മനു ചോദിക്കുന്നുണ്ട്, അല്ല ആൻറ്റി, ആൻറ്റിയുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ? ആൻറ്റി എന്തിനാ എല്ലാവരോടും ഇങ്ങനെ വെറുതെ ദേഷ്യപ്പെടുന്നേ? ആൻറ്റിക്കിപ്പം ഇങ്ങനെ വയ്യാതെ കിടക്കുന്ന സമയത്തും ആൻറ്റി എന്തിനാ എല്ലാവരോടും ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വൈജ ചോദിക്കുന്നുണ്ട്, എന്താ മനു, നീ എന്നെ കളിയാക്കാനായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്? എൻ്റെ അവസ്ഥ കണ്ടിട്ട് നിനക്കൊക്കെ സന്തോഷമാണെന്ന് എനിക്കറിയാം എന്നിങ്ങനെ പറയുമ്പോഴേക്കും മനു ചോദിക്കുന്നുണ്ട്, അതെന്താ ആൻറ്റി അങ്ങനെ പറഞ്ഞത്? ഈ കാര്യം അറിഞ്ഞപ്പോൾ എന്തൊരു ഷോക്കായിരുന്നറിയാവോ, ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല. ആൻറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം ജീവൻ ആപത്തൊന്നും ഇല്ലാന്ന് ഡോക്ടർ പറയുന്നവരെ ചങ്കിടിപ്പോടെ എല്ലാവരും നിന്നത്, തീ തിന്നോണ്ടായിരുന്ന എല്ലാവരും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ വൈജിക്ക് അത് കേൾക്കുമ്പോൾ ഒരു പുച്ഛഭാവമാണ് മുഖത്ത്. വൈജ ഉടനെ പറയുന്നുണ്ട്, വേണ്ട മനു, നീ കൂടുതൽ അഭിനയിക്കൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ മുമ്പിൽ വെറുതെ നല്ല വെള്ള സമയം നോക്കണ്ട, എനിക്കറിയാം നീയൊക്കെ അവരുടെ സൈഡാ, അവളെയും താങ്ങി പിടിച്ച് ബാലചന്ദ്രന്റെ സൈഡിൽ നിന്നോണ്ടല്ലേ നീ ഇപ്പം എന്നോട് സംസാരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ വൈജ ചോദിക്കുകയാണ്. അപ്പോൾ മനു പറയുന്നുണ്ട്, ആൻറ്റി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണ്, ഞാൻ എപ്പോഴും ന്യായത്തിന്റെ ഭാഗത്താണ് നിൽക്കാറുള്ളത്, അത് ആൻറ്റിക്ക് അറിയാവുന്ന കാര്യമല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അവൻ്റെ ഒരു ന്യായം എന്നിങ്ങനെ പറയുകയാണ് വൈജ. എന്നിട്ട് മനു ചോദിക്കുന്നുണ്ട്, അല്ല ആൻറ്റി, ആൻറ്റിയുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ? അലീനയാണോ അതോ ബാലചന്ദ്രൻ അങ്കിളാണോ? എന്താണ് ആൻറ്റിയുടെ യഥാർത്ഥ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും വൈജ പറയുന്നുണ്ട്, ആ നശിച്ചവള് വന്നതിന് ശേഷം ബാലചന്ദ്രന്റെ സ്വഭാവം തന്നെ മാറിയത്.
അപ്പൊ അവളെയല്ലേ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കേണ്ടത്? എന്നിട്ട് അവളെയും കെട്ടിപ്പിടിച്ച് അയാളെ സപ്പോർട്ട് ചെയ്തല്ലേ ബാലചന്ദ്രൻ സംസാരിക്കുന്നത്? അയാളുടെ പിഴച്ച സന്തതിയെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചേക്കുന്നു. ഇനിയിപ്പോ നാട്ടുകാരുടെ മുമ്പിൽ എങ്ങനെ തലയുയർത്തി നടക്കും? സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും ഇല്ലാത്ത സ്ഥാനമാണ് അവക്ക് അയാൾ കൊടുത്തിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുകയാണ് വൈജ. അപ്പോഴേക്കും മനു പറയുന്നുണ്ട്, ആന്റി ഇത്രയധികം ദേഷ്യമൊന്നും കാണിക്കണ്ട കേട്ടോ, സിസ്റ്റർ പറഞ്ഞിട്ട് പോയത് ആന്റി കേട്ടില്ലേ? സ്ട്രെസ് എടുത്ത് ഒന്നും പറയരുതെന്നാ പറഞ്ഞേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അലീന അല്ല ആന്റി വീട്ടിലെ പ്രശ്നം. അതിനു മുമ്പേ വീട്ടിലെ പ്രശ്നങ്ങൾ ഓരോന്നുണ്ടായിരുന്നു. പക്ഷേ ആന്റി ആ പ്രശ്നങ്ങളൊക്കെ ഉള്ളിലൊതുക്കി കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷം ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തല്ലേ ജീവിച്ചോണ്ടിരുന്നത്. അപ്പൊ വൈജ ഇരുപത്തിമൂന്ന് വർഷത്തിന് കണക്ക് കേട്ടപ്പോഴേക്കും ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് മനുവിനെ ഇങ്ങനെ സംശയത്തോടെ നോക്കിയാണ് കേട്ടോ. എന്നിട്ട് മനുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ നീ ഉദ്ദേശിച്ചത്, എന്താ ഇരുപത്തിമൂന്ന് വർഷത്തിന് കണക്ക് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ മനു പറയുന്നുണ്ട്, അത് വേറൊന്നും അല്ല ആന്റി, അങ്കിളിന് ഇതുപോലെ ഒരു അഫയർ ഉണ്ടായിരുന്നു ഇരുപത്തിമൂന്ന് വർഷം മുമ്പ്. ആ ബന്ധത്തിൽ അങ്കിളിന് ഒരു മകള് ജനിച്ചു. ആ മകളാണല്ലോ ഇപ്പൊ അലീന. അതുകൊണ്ടാ ഇരുപത്തിമൂന്ന് വർഷം മുമ്പത്തെ കാര്യമെന്ന് ഞാൻ പറഞ്ഞത്. അതാ ഞാൻ ഇരുപത്തിമൂന്ന് വർഷത്തിന്റെ കണക്ക് പറഞ്ഞെന്നുള്ള രീതിയിൽ മനു തട്ടി വിടുകയാണ് കേട്ടോ. അപ്പൊ വൈജ പറയുന്നുണ്ട്, അത് അയാള് നിങ്ങളെ എല്ലാരെയും കൂടെ പറ്റിക്കുക, അയാൾക്ക് അങ്ങനെ ഒരു ബന്ധമില്ല, ബാലചന്ദ്രന്റെ മകളല്ല അലീന. ബാലചന്ദ്രൻ അത് വെറുതെ പറയുന്നതാ, അത് എനിക്ക് നന്നായിട്ട് അറിയാം. ബാലചന്ദ്രൻ അങ്ങനെ ഒരു അഫയറും ഇല്ല, അങ്ങനെ ഒരു ബന്ധത്തിൽ ഒരു മകളും ഇല്ല എന്നൊക്കെ തന്നെ പറയുകയാണ്. ഇനിയിപ്പോ ബാലചന്ദ്രൻ കല്യാണത്തിന് മുമ്പ് ഏതെങ്കിലും വഴിയിൽ ഒരു അഫയർ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതിലൊരു മകൾ ജനിച്ചിട്ടുണ്ടാവില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണെന്ന് തറപ്പിച്ച് പറയുകയാണ് വൈജ. അപ്പൊ ഉടനെ തന്നെ മനു ചോദിക്കുന്നുണ്ട്, അപ്പൊ ആന്റിക്കും അറിയാല്ലേ അങ്കിളിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റൊന്നും സംഭവിക്കില്ല എന്ന്? അങ്ങനെ ഒരു തെറ്റ് അങ്കിളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല എന്ന് ആന്റിക്ക് തറപ്പിച്ച് പറയാൻ കഴിയുന്നുണ്ടല്ലേ? ശരി, അപ്പൊ ആരാരെ ആന്റി ചതിച്ചോണ്ടിരിക്കുന്നത്? ആന്റിയാണോ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് അങ്കിളിനെ ചതിച്ചോണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും വൈജ വീണ്ടും ഷോക്കാകുകയാണ്. അപ്പോഴേക്കും മനു പറയുന്നുണ്ട്, അതെ ആന്റി പാനിക്കാകണ്ട, ഞാൻ വെറുതെ ചോദിച്ചതേ ഉള്ളൂ. ആന്റിക്ക് അറിയാമല്ലോ അലീന അങ്കിളിന്റെ മകള് തന്നെയാ. അങ്കിള് തന്നെ അത് എല്ലാവരുടെ മുമ്പിൽ വെളിപ്പെടുത്തി കഴിഞ്ഞതല്ലേ. ഇതിപ്പോ അങ്കിളുടെ മകളാണ് അലീന എന്നറിഞ്ഞതിന് ശേഷമല്ലല്ലോ അവളെ അംഗീകരിക്കാൻ ആന്റി മടിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും വൈജ പറയുന്നുണ്ട്, അല്ല പിന്നെ എവിടുന്ന് വന്നു ഇപ്പൊ ഒരു മകള്? ഞാനും ഞങ്ങൾക്കുണ്ടായ മൂന്ന് മക്കളും അവർ മാത്രമേ ആ വീട്ടിലുണ്ടാവുള്ളൂ. ഞാനല്ലേ അയാളുടെ ഭാര്യ, ഞങ്ങൾക്കുണ്ടായ മക്കൾക്കല്ലേ ആ വീട്ടിലെ സ്ഥാനം വേണ്ടത്. കണ്ടവളുമായിട്ട് അഴിഞ്ഞാടി നടന്നിട്ട് ആ ബന്ധത്തിൽ ഒരു കൊച്ചിനെയും ജനിപ്പിച്ച് ആ കൊച്ചിനെ കൊണ്ടുവന്ന് വീട്ടിൽ താമസിപ്പിച്ചാ പിന്നെ ഞാൻ എങ്ങനെ പ്രതികരിക്കണം മനു? അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിയില്ല മനു, ഞാൻ അതിനൊട്ടും സമ്മതിക്കത്തുമില്ല. ആ വീട്ടിൽ അലീനയ്ക്ക് ഒരു സ്ഥാനവുമില്ല. അയാളുടെ മകളാണെങ്കിൽ കൂടിയും അവൾക്ക് ആ ഒരു സ്ഥാനം അർഹിക്കുന്നില്ല. എനിക്കും എൻ്റെ മക്കൾക്കും കിട്ടാത്ത പ്രാധാന്യം അവൾക്ക് കിട്ടണ്ട. ഞാൻ അയാളെ നിയമപരമായിട്ട് വിവാഹം കഴിച്ചതാണ്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷം ഞാൻ അയാളുടെ കൂടെ ഭാര്യയായിട്ട് ജീവിച്ചതാണ്. അപ്പൊ അയാൾ എൻ്റെ തീരുമാനങ്ങൾക്കല്ലേ മുൻഗണന നൽകേണ്ടത്? എന്നിട്ട് അയാൾ ഇപ്പൊ ചെയ്യുന്ന എന്താ? അയാൾക്ക് അലീന മോള് മാത്രം മതി, വേറെ ആരും വേണ്ടെന്നാ അയാൾ പറയുന്നത്. ഇതൊക്കെ എവിടെ നടക്കും മനു? നീ തന്നെ ഒന്ന് പറന്നൊക്കെ ഇങ്ങനെ വൈജ മനുവിനോട് പറയുകയാണ്. അപ്പൊ മനു പറയുന്നുണ്ട്, അത് ആന്റി പറഞ്ഞത് ശരിയാ, ഇതൊക്കെ എങ്ങനെ നടക്കാത്ത കളി തന്നെയാണ്. ആന്റിയോട് ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിലോ? ഇപ്പൊ അങ്കിളുടെ സ്ഥാനത്ത് ആന്റി ആയിരുന്നെങ്കിലോ?
ആന്റിക്കാണ് ഇതുപോലെ ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ഒരു അഫയർ ഉണ്ടായിരുന്നെങ്കിലോ, ആ ബന്ധത്തിലൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടായിരുന്നെങ്കിലോ, ആ കുഞ്ഞിന്ന് വളർന്നു വലുതായ ഒരു പെൺകുട്ടിയായിട്ട് ആന്റിയുടെ മുമ്പിൽ വന്ന് നിന്ന ആന്റി ഇതിനെ ഇങ്ങനെ തള്ളിക്കളയുവോ? ഇത് കേട്ട പാടെ വൈജയുടെ മുഖം അങ്ങ് മാറിപ്പോവുകയാണ് കേട്ടോ. അത് മനു നന്നായിട്ട് ശ്രദ്ധിക്കുന്നുമുണ്ട്. വൈജ മനുവിനെ ഇങ്ങനെ തുറച്ച് തന്നെ നോക്കിയാണ്. ഇവൻ ഇനി എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ, ആരെങ്കിലും ഇവനോട് എന്തെങ്കിലും സത്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ സംശയിച്ചു പോവുകയാണ് വൈജ. അപ്പോഴേക്കും മനു പറയുന്നുണ്ട്, ഇല്ല ആന്റി, ഞാൻ ജസ്റ്റ് സങ്കല്പിക്കാൻ പറഞ്ഞതേ ഉള്ളൂ, ആന്റി അങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്കിളിന്റെ സ്ഥാനത്ത് ആന്റിക്കാണ് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയിരുന്നെങ്കിൽ ആന്റി എങ്ങനെ പ്രതികരിക്കുമായിരുന്നു എന്നാണ് ഞാൻ ചോദിച്ചതെന്ന് ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ വേറെ വഴിയൊന്നുമില്ലാതെ വരുമ്പം ആന്റി ആ കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുവോ, അതോ തൻ്റെ ഭർത്താവിനും മക്കൾക്കും ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ആ കൊ ആ കുഞ്ഞിനെ തെരുവിലേക്ക് ഇറക്കി വിടുകയും ചെയ്യുവോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ മനു. മനുവിന്റെ ഓരോ ചോദ്യങ്ങൾക്ക് മുമ്പിലും ഉത്തരമില്ലാതെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ വൈജയന്തി. അപ്പോഴും വൈജ മനസ്സിൽ ചിന്തിക്കുന്നത് ഇവൻ എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് എൻ്റെ അടുത്ത് വന്നിങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളത് വൈജയ്ക്കും ബോധ്യമാവുകയാണ്. വൈജയ്ക്കും ആകെ ഒരു വെപ്രാളം പോലെ ആവുകയാണ് കേട്ടോ. മനു, നീ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നീ എന്താ പറയുന്നതെന്ന് എനിക്ക് ഒരിടത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ മനു പറയുന്നുണ്ട്, ആന്റി വെറുതെ വീണെടുത്ത് കിടന്ന് ഉരുളാൻ നിൽക്കണ്ട, ആന്റിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം അലീനയല്ല, ആന്റിയുടെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം അലീനയല്ല, അത് ആന്റിയുടെ വെറും തെറ്റിദ്ധാരണയാണ്. ആന്റിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം ആന്റി തന്നെയാ. അപ്പൊ വൈജ പറയുന്നുണ്ട്, മനു നീ ഇത് എന്ത് ഭാവിച്ചാ, നീ ആരോടാ സംസാരിക്കുന്നത് നിനക്ക് ബോധ്യമുണ്ടല്ലോ അല്ലേ? ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, കുടുംബത്തിൽ പറഞ്ഞവരൊന്നും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. അയാള് ബാലേന്ദ്രൻ തന്നെ സമ്മതിച്ച കാര്യമല്ലേ അത് അയാളുടെ മോളാന്നുള്ളത്. അയാൾ പണ്ട് ഗൾഫിൽ പോയ സമയത്ത് അയാൾക്ക് അവിടെ വെച്ച് ഒരു ആംഗ്ലോ ഇന്ത്യൻ സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിരുന്നെന്നും ആ ബന്ധത്തിലൊരു കുട്ടി ജനിച്ചു എന്നും അതിനെയാണ് കഴക്കൂട്ടത്ത് പോയി അതിനെ കഴക്കൂട്ടത്ത് പോയി കൂട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാ ചരിത്രങ്ങളും അടക്കം അയാൾ എല്ലാവർക്കും മുമ്പിൽ വിളിച്ചു കൂവിയതല്ലേ. അപ്പോൾ അതൊക്കെ നീയും കേട്ടതാണല്ലോ, പിന്നെ എന്തർത്ഥത്തിലാ നീ എന്നെ ഇങ്ങനെ സംശയിച്ച് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നേ? നിന്റെ ഈ വക ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയേണ്ട ആവശ്യം എനിക്കില്ല. വെറുതെ നീ ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് എൻ്റെ ബി പി കൂട്ടല്ലേ, ഞാൻ ഇവിടെയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് കിടന്നോട്ടെ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുകയാണ് കേട്ടോ വൈജ. അപ്പോഴേക്കും മനുവിന് ദേഷ്യം വരികയാണ് കേട്ടോ. വൈജ പറഞ്ഞ ആ ഒരു വാക്ക്, കുടുംബത്തിൽ പറഞ്ഞവരൊന്നും അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്ന് ബാലേന്ദ്രനെ കുറിച്ച്, അത് നമ്മുടെ മനുവിന് അങ്ങ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. അപ്പൊ മനു പറയുന്നുണ്ട്, ആന്റി ആന്റി ഇനി വെറുതെ അങ്കിളിനെ കുറ്റപ്പെടുത്തണ്ട, അങ്കിൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, അത് എനിക്കും അറിയാം ആന്റിക്കും അറിയാം. എന്നാ വേറൊരു സത്യം കൂടി ഞാൻ അറിഞ്ഞു, കുടുംബത്തിൽ പറഞ്ഞ ആന്റിക്ക് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചെന്ന്. കുടുംബത്തിൽ പറഞ്ഞ നല്ല തറവാടിത്തമുള്ള ആന്റിക്ക് തന്നെ അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചെന്നുള്ളത് ഞാൻ അറിഞ്ഞു എന്നിങ്ങനെ പറയുമ്പോഴേക്കും വൈജ ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മനു പറയുന്നുണ്ട്, അതെ ആന്റി, എനിക്കറിയാം കുറേയൊക്കെ സത്യങ്ങൾ, ഇതൊന്നും ഞാൻ ആന്റിയോട് ചോദിക്കേണ്ടെന്ന് തന്നെ കരുതിയതാ. പക്ഷേ ആന്റി ഇപ്പൊ ഇവിടെ വലിയ തറവാടിത്തമൊക്കെ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ പറയുക, പണ്ട് ആഗ്രയിൽ വെച്ച് നടന്ന സംഭവങ്ങളൊക്കെ ഏകദേശം എനിക്കറിയാം. ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ആഗ്രയിൽ വെച്ച് ആന്റിക്ക് അതുപോലെ ഒരു തെറ്റ് സംഭവിച്ചെന്നുള്ളത് എനിക്കറിയാം. ആ സത്യങ്ങളൊക്കെ മൂടി മറച്ചിട്ടാണ് ബാലചന്ദ്രൻ അങ്കിളുമായിട്ടുള്ള വിവാഹം നടന്നതെന്നും എനിക്കറിയാം. ഇതാ ഇതൊന്നും നടന്നിട്ടില്ല എന്ന് ആന്റിക്ക് നിഷേധിക്കാൻ കഴിയുമോ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. ആ സമയത്ത് വൈജ ആകെ ഇങ്ങനെ എരിഞ്ഞ് അമരുന്ന പോലെ തോന്നുകയാണ്. കാരണം മനു ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, അവൻ ഇതൊക്കെ അറിഞ്ഞിട്ടാണല്ലോ എന്നോട് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ വൈജ ആകെ അങ്ങ് ടെൻഷൻ അടിച്ച് പോവുകയാണ്. ആൻറ്റി പ്രസവിച്ച ആ കുട്ടി എന്ന് മരിച്ചു പോയതുകൊണ്ടല്ലേ ആൻറ്റി ഇപ്പം ഇത്ര ധിക്കാരത്തോടെ സംസാരിക്കുന്നത്? ആ കുട്ടി ജീവനോടുണ്ടായിരുന്നെങ്കിലോ? ആ കുട്ടിയും ഇന്ന് ഇതുപോലെ വളർന്ന് വലുതായി ഞാൻ നിങ്ങൾ പ്രസവിച്ച മകളാണെന്നും പറഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ വന്നു നിന്നാൽ നിങ്ങളപ്പോൾ എന്ത് ചെയ്യും ആൻറ്റി? അന്നേരവും ഞാൻ പ്രസവിച്ചതല്ലെന്നും പറഞ്ഞ് നിങ്ങൾ അവളെ തെരുവിലോട്ട് വലിച്ചെറിയുവോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാ അങ്കിളിനും. അങ്കിളിന് വന്നൊരു തെറ്റ് പറ്റി പോയി. ആ ബന്ധത്തിലൊരു കുട്ടി ജനിക്കുകയും ചെയ്തു. ആ കുഞ്ഞ് ഇന്നിപ്പോൾ വളർന്ന് വലുതായിട്ട് ആരോരുമില്ലാതെ അനാഥാലയത്തിൽ കഴിയുകയായിരുന്നല്ലോ. അതിനെ വീട്ടിൽ കൊണ്ടുവന്ന് അതിന് വേണ്ടതെല്ലാം നൽകി ഇത്രയും നാളും കിട്ടാത്ത സൗഭാഗ്യങ്ങളൊക്കെ കൊടുത്ത് അതിനെ വളർത്താനും നല്ല രീതിക്ക് തന്നെ അങ്കിൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. ആ ചെയ്യുന്നത് ഒരു തെറ്റായിട്ട് ഞങ്ങൾക്കാർക്കും തോന്നുന്നില്ല. പിന്നെ എന്തിനാ ആൻറ്റി മാത്രം അതിനെ ഇങ്ങനെ പഴിക്കുന്നത്? ആൻറ്റിക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടില്ലായിരുന്നെങ്കിൽ അങ്കിളിനെ ആൻറ്റിക്ക് കുറ്റപ്പെടുത്തായിരുന്നു. ആൻറ്റിയുടെ ഭാഗത്തും ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിരിക്കുന്നതുകൊണ്ട് എന്തർത്ഥത്തിലാണ് ആൻറ്റി അങ്കിളിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ആൻറ്റി വിഷമിക്കണ്ട, അങ്കിൾ എന്തായാലും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അറിയാനിട വന്നാൽ എന്താ സംഭവിക്കുന്നതെന്നുള്ളത് ആൻറ്റിക്ക് അറിയാമല്ലോ. അതുകൊണ്ട് ആൻറ്റി ഒരു പൊടിക്ക് ഒതുങ്ങുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ ഇങ്ങനെ മനു പറയുകയാണ് വൈജയുടെ അടുത്ത്. അതുകൊണ്ട് ആൻറ്റിക്ക് അങ്കിളിനെ കുറ്റപ്പെടുത്താൻ ഒരു യോഗ്യതയുമില്ല. ആൻറ്റി ഈ കാണിക്കുന്നതെല്ലാം ശുദ്ധ മണ്ടത്തരമാണ്. അതുകൊണ്ട് അങ്കിളുടെ ഭാഗത്തെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കാതെ ആൻറ്റി സ്വയം നിയന്ത്രിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ആൻറ്റി വിചാരിക്കുമ്പോൾ അത്ര എളുപ്പത്തിൽ ഒതുക്കി തീർക്കാനും കഴിയില്ല. ആ ഓർമ്മ ആൻറ്റിക്ക് എപ്പോഴും വേണം. ഇനിയെങ്കിലും അങ്കിളിനോട് ഒരു മയത്തിലൊക്കെ വേണം ആൻറ്റി സംസാരിക്കാൻ. ഇല്ലെങ്കിൽ എല്ലാ കഥകളും അറിയാതെ ബാലചന്ദ്രൻ അങ്കിളും അറിയും. പിന്നെ ആൻറ്റിക്ക് ആ വീട്ടിലോട്ട് കയറാൻ പോലും സാധിക്കില്ല. അങ്കിൾ മാത്രമല്ല, ആൻറ്റിയുടെ മൂന്ന് മക്കള് അവരും ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഏത് കണ്ണിലായിരിക്കും ആൻറ്റിയെ കാണുന്നത്? അതുകൊണ്ട് ആൻറ്റി തൽക്കാലം എല്ലാം ഒന്ന് ക്ഷമിക്കാൻ തയ്യാറാകണം. വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് ജീവിക്കാൻ നോക്കണം. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയെങ്കിലും നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകണം എന്നൊക്കെ വൈജയോട് ഉപദേശിക്കുകയാണ് മനു. വൈജിക്കാണെങ്കിലും മനു പറയുന്നതിന് ഒരു ഉത്തരം പറയാനില്ല കേട്ടോ. ഇപ്പം ആകെ ഉത്തരം പൊട്ടി ഇങ്ങനെ ഷോക്കായിരിക്കുകയാണ് വൈജ. എന്തായാലും ഞാൻ എറണാകുളത്തേക്ക് പോവുക ആൻറ്റി, ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്ക് ഞാൻ വരാം. അതിനുള്ളിൽ ആൻറ്റിയുടെ എല്ലാം പെട്ടെന്ന് തന്നെ മാറട്ടെ, ഞാൻ എന്തായാലും പോയേക്കുവാ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ മനു അവിടുന്ന് ഇറങ്ങി പോവുകയാണ്. മനു പോയതിനു ശേഷവും ആ ഒരു ഞെട്ടലിൽ നിന്ന് മുക്തിയാകാതെ കിടക്കുകയാണ് കേട്ടോ വൈജ. മനു പറഞ്ഞ ഓരോ വാക്കുകളും ഓരോ കാര്യങ്ങളും വൈജയുടെ മനസ്സിൽ തറച്ചിരിക്കുകയാണ്. അത് ഓർത്തോർത്ത് വൈജ ആകെ ടെൻഷനാവുന്നുണ്ട്. ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ ഇവൻ എങ്ങനെ അറിഞ്ഞു? എനിക്കും അമ്മയ്ക്കും മൂന്നാങ്ങളമാർക്കും അല്ലാതെ ഈ കാര്യം വേറെ ആർക്കും തന്നെ അറിയില്ലായിരുന്നല്ലോ. പിന്നെ എങ്ങനെ ഇവൻ അറിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കുകയാണ് നമ്മുടെ വൈജ. ഇനിയിപ്പോൾ ബാലചന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവോ? ഗംഗേട്ടനും ഇതേ കാര്യങ്ങൾ സംസാരിച്ചിട്ടാണല്ലോ പോയത്. എന്താ ഇവിടെ നടക്കുന്നതെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് തന്നെ കിടക്കുകയാണ് വൈജ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.